നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ട ഭാഗം എന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയാറുള്ളത് ലക്ഷ്മണോപദേശമാണ്. അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ, ഈ ലക്ഷ്മണോപദേശം സ്ഥിരമായിട്ട് കേൾക്കുക, വായിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് സംഭവിക്കും അറിയാതെ തന്നെ. ഒന്ന്, വാക്കിൻ്റെ ഒരു ശക്തി നമ്മൾ തിരിച്ചറിയും. വാക്കിന്മേലുള്ള നിയന്ത്രണം, ഉച്ചാരണം, അതിൻ്റെ സ്വാംശീകരണം, അതിൻ്റെ സൗന്ദര്യ തലങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. ഒരു ആസ്വാദകനാണെങ്കിൽ, ആസ്വദിച്ച് വായിക്കുന്നയാളാണെങ്കിൽ അതൊക്കെ അയാളുടെ കാവ്യബോധത്തെ കൂടുതൽ ബലപ്പെടുത്തും, വാക്കിനെ ബലപ്പെടുത്തും. തന്മൂലം ഭാഷ മെച്ചപ്പെടും. ഭാഷ മെച്ചപ്പെട്ടാൽ ആശയസംവേദനം വളരെ എളുപ്പമായിട്ട് മാറുള്ളൂ. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ വരികൾ പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ, അർത്ഥം മനസ്സിലാക്കിയാൽ ജീവിതത്തിൻ്റെ ഒരു നിരർത്ഥകത, അതല്ലെങ്കിൽ നൈമിഷികത ബോധ്യപ്പെടുന്നർത്ഥം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ഷണപ്രഭാചഞ്ചലമാണ് അത്. ശോഭ ഉണ്ടായി പെട്ടെന്ന് അസ്തമിച്ചു പോകുന്ന പോലെയാണ്. ഒരു പൂക്കുറ്റി കത്താൽ പറയില്ലേ നമ്മൾ, പെട്ടെന്ന് കത്തി അമരുന്ന പോലെ. നമ്മൾ ആ ജ്വാല കണ്ട് ഭ്രമിച്ചാൽ ഇതുതന്നെയാണ് സത്യം, അനശ്വരം എന്ന് വിചാരിച്ചാൽ തീർന്നു. അതല്ല, കുറച്ച് കഴിഞ്ഞാൽ ഇരുട്ടായിട്ട് മാറും എന്നുള്ളത് മനസ്സിലാക്കിയാൽ even this will pass away എന്ന് അമ്മ എപ്പോഴും പറയാറുള്ള വാചകമായിരുന്നു. അതായത് എന്ത് സംഭവിക്കുമ്പോഴും ആ even this will pass away. വിഷമിച്ചിരിക്കുമ്പോൾ even this will pass away എന്ന് പറഞ്ഞു നോക്കിയാൽ, കുറേ പറഞ്ഞാൽ സന്തോഷം തോന്നും. ഇത് ഈ ഒരു വാചകം ഞാൻ മറ്റു മറ്റൊരു തരത്തിൽ കേട്ടിട്ടുണ്ട്. ബീർബലിനോട് ചക്രവർത്തി ചോദിച്ചു അത്രേ, അക്ബർ ചക്രവർത്തിയല്ലേ, ബീർബൽ, നമുക്ക് ഏറ്റവും സന്തോഷം ഉള്ള അവസരത്തിലും ഏറ്റവും ദുഃഖമുള്ള അവസരത്തിലും ഒരുപോലെ നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ ഒരു ബോധത്തിലെത്തിക്കുന്ന ഒരു വാചകം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയായിരുന്നു അത്രേ. ഇതെല്ലാം നൈമിഷികമാണ്, even this will pass away, ഇതും കടന്നു പോകുമെന്നുള്ളത്. ദുഃഖിച്ചിരിക്കുമ്പോൾ നമുക്ക് ആശ്വസിക്കാം, ഓ ഇത് മാറിപ്പോ മാറുള്ളോ എന്നുള്ളത്. വളരെ വിഷമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ, വളരെ സന്തോഷിച്ചിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാൻ പറ്റും, സന്തോഷം അധികം നീണ്ടു നിൽക്കണമെന്നില്ല, വല്ലാതെ ഭ്രമിച്ചു പോകരുത് എന്നും ആലോചിക്കാം. അങ്ങനെ മനുഷ്യ മനസ്സിനെ ഒരു ബാലൻസറാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നാണ് ലക്ഷ്മണോപദേശം. ഓരോ വരിയും സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. കുറച്ച് വരികൾ മാത്രം ഞാനിവിടെ ഒന്ന് ചൊല്ലുകയാണ്.
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം, വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. വഹ്നിസന്തപ്തലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ക്ഷണഭംഗുരം, ചുട്ടുപഴുത്ത ഇരുമ്പിൻ്റെ മേലെ ഒരു തുള്ളി വെള്ളമൊഴിച്ചാൽ എങ്ങനെയാണ് അവസ്ഥ? അത്രയേ ഉള്ളൂ, ക്ഷണഭംഗുരമാണ് എന്നർത്ഥം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഗംഭീരമായിട്ടുള്ള വരികളാട്ടോ. കാലാഹിന പരിഗ്രസ്തമാം ലോകം, ഇതിനെപ്പോലെ, അതായത് പാമ്പ് ഇങ്ങനെ കൊത്താൻ വിഴുങ്ങാൻ തയ്യാറായി നിൽക്കുന്ന പാമ്പിൻ്റെ വായിൽ ഏറെക്കുറെ അകപ്പെട്ട് കഴിഞ്ഞു തവള. പക്ഷെ തവള ഇത് അറിയണില്ല. തവള പറഞ്ഞ അയ്യോ വിശപ്പാണല്ലോ, ഇനി എന്താ കിട്ടുക ഭക്ഷിക്കാൻ എന്നാണ് തവള ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ രീതിയിൽ കാലമാകുന്ന ഒരു പെരുമ്പാമ്പിൻ്റെ, അല്ലെങ്കിൽ കാലം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ. ഈ നമ്മൾ ഭോഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഇതറിയാതെ എപ്പോഴും മരണം നമ്മുടെ കൂടെയുണ്ട് എന്നോ അല്ലെങ്കിൽ നാശം കൂടെയുണ്ട് എന്നോ ഇതൊന്നും ശാശ്വതമല്ല എന്നൊന്നും ആലോചിക്കാതെ നമ്മൾ ഭോഗങ്ങളുടെ പിറകെ മോഹങ്ങളുടെ പിറകെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതം ഓർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ആ പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. എന്ത്? പാന്തർ, ഈ സത്രത്തിൽ, രാത്രി സത്രത്തിൽ ആളുകൾ ഇങ്ങനെ പോകണു അല്ലേ, അവിടെ കൂടിയിരിക്കുന്നു, അവിടെ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കുക എന്താ, ഇത് എല്ലാവരും എല്ലാ കാലത്തും കൂടെ ഉണ്ടാകുന്ന വിചാരിക്കുക അല്ലേ? അങ്ങനെയാണോ? അല്ല, പിറ്റേ ദിവസം നമ്മൾ പോകും, പലരും പല വഴിക്ക് പിരിഞ്ഞു പോകും. ഇത്രയേ ഉള്ളൂ ഈ പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം. നമ്മുടെ ബന്ധുമിത്രാദികൾ നമ്മോടൊപ്പം എന്നും ഉണ്ടാവുമെന്ന് ഭ്രമിച്ചിരുന്നാൽ അത് വെറുതെയാണ് എന്ന് അർത്ഥം. അത് ഒരു ഒരു പാട്ടിലെ വരി കേട്ടിട്ടില്ലേ? തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങല്ലേ, എപ്പോഴും മരണം കൂടെയുണ്ട് പിരിയാതെ, അല്ലേ? മനോഹരമായൊരു മാപ്പിളപ്പാട്ടിൻ്റെ വരികളാണത്. അപ്പം ഈ ഒരു കാര്യം പിറ്റേ ദിവസം രാവിലെ നമുക്ക് എണീറ്റ് പോകാനുള്ളതാണ് എന്ന് നമ്മൾ ഓർത്തില്ലെങ്കിൽ അപകടമാണ് എന്നർത്ഥം. അപ്പോൾ അതുപോലെ മറ്റൊരു ഉപമയും എഴുത്തച്ഛൻ പറയുന്നുണ്ട്. നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും നദിയിലൂടെ അങ്ങനെ ഒഴുകി പോവുകയാണ് തടികളെ. കുറച്ച് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തെത്തും, ഇത്രേ ഉള്ളൂ. ഒരു സ്ഥലത്ത് അവിടെ കൃത്യമായിട്ട് നിൽക്കുന്നില്ല. അതുപോലെയാണ് പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതം എന്ന് നീ ഓർത്തിരിക്കണം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. യൗവനം, ബാല്യം, കൗമാരം, യൗവനം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വാർദ്ധക്യം, മരണം, ഇത് ഒരു ഒന്നിലും ഒന്നിലും ഉറച്ചു നിൽക്കില്ല. യൗവനം എപ്പോഴും കൂടെയുണ്ട് എന്ന് വെച്ച് അതിൻ്റെ ഊറ്റത്തിൽ നടന്നാൽ നമ്മൾ വെറുതെയാവും എന്നർത്ഥം. ഒരാൾ ഒരു വൃദ്ധയായിട്ടുള്ള ഒരാൾ, ഒരു വൃദ്ധനായിട്ടുള്ള ഒരാൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് ചെറുപ്പക്കാർ കളിയാക്കാൻ വേണ്ടി പറയുകയാണത്രേ, എന്താ വടികുത്തി പോവാണ് അദ്ദേഹം, എന്താ അങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കണത്? കളിയാക്കിയതാണ്. എന്താ അങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കണത് ചോദിച്ചപ്പോൾ വൃദ്ധൻ പറഞ്ഞു അത്രേ, എവിടെയോ വെച്ച് എനിക്കെൻ്റെ യൗവനം നഷ്ടപ്പെട്ടു, അത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കുള്ള കൃത്യമായ മറുപടിയാണ്. ഓരോരുത്തർക്കും ബാല്യം നഷ്ടപ്പെടും, യൗവനം നഷ്ടപ്പെടും, വാർദ്ധക്യത്തിലേക്ക് നീങ്ങും, ഒടുവിൽ മരണത്തിലേക്ക് നീങ്ങും. ഇത് കണ്ട് പഴുക്കപ്ലായില വീണ് കിടക്കുന്നത് കണ്ട് പച്ചപ്ലായില ചിരിക്കരുതേ എന്ന് ചൊല്ലുണ്ടല്ലോ. വള്ളത്തോളിന് ശ്ലോകമുണ്ട്. നന്നേ നന്ന് പഴുത്തതാമില നിലം പൊത്തും വിധൗ സ്വസ്ഥമായി നിന്നേ പച്ച ഇലവ്രജം തലകുലുക്കുന്നു പിലാവിന്നുമേൽ. ഇന്നത്തെ ഗരുഡോബലത്തകിടഹോ നാളേക്കു ചെമ്പായി വരാം എന്നേവൻ കരുതുന്നു. വാർദ്ധകമോടുള്ള ആദ്യസ്മിതം യൗവനം. ആഹാ, വാർദ്ധക്യത്തോടുള്ള ആദ്യസ്മിതമാണ് യൗവനം. പച്ച ഇലകള് പഴുത്തതാമില നിലംപൊത്തും വിധൗ സ്വസ്ഥമായി നിന്നേ പച്ച ഇല വ്രജം. പച്ച ഇലയ്ക്ക് ഒരു പ്രശ്നമില്ല, അവിടെ ഇങ്ങനെ തല കുലുക്കുന്നു, ആഹാ ദാ വീണു, ഒരു ഇല കൂടി വീണ് കണ്ടില്ലേ എന്ന് കരുതി ഊറ്റം കൊണ്ടാൽ അത് വെറുതെയാണ്, നൈമിഷികമാണ്, ക്ഷണപ്രഭാചഞ്ചലമാണ്. വരാനുള്ള കാര്യങ്ങൾ ആർക്ക് എന്ത് എന്നൊന്നും പറയാൻ കഴിയില്ല എന്നർത്ഥം. മറ്റൊരു ശ്ലോകം കേട്ടിട്ടുണ്ട്. പൂളപ്പൂവിത് കായ്ച്ചുമൂത്ത് പഴമാം എന്നോർത്തുകൊണ്ടിച്ഛയാ ചൂളം വിട്ടു രസിച്ചിളം കിളി മരക്കൊമ്പത്തിരുന്നീടവേ. നാളത്തെ സ്ഥിതി ആരറിഞ്ഞു, വെയിലിൻ ചൂടേറ്റ് മൂപ്പെത്തിയപ്പോൾ അക്കായ് ചപലാനിൽ പിറകെ പൊട്ടിത്തെറിച്ചങ്ങ് പോയി. ഇളങ്കിളി പൂളക്കൊമ്പ് പൂളക്കൊമ്പ് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പൂളക്കൊമ്പ് വിരിഞ്ഞിട്ടുണ്ട്, പൂവ പൂളപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. ഓ, ഈ പൂവ് പിന്നീട് കായയാവും, പഴാവും, അപ്പം സുഖമായിട്ട് നമുക്ക് കഴിക്കാം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴോ നാളത്തെ സ്ഥിതി ആരറിഞ്ഞു? ആർക്കാ നാളത്തെ സ്ഥിതി പറയാൻ പറ്റുക? വെയിലിൻ ചൂടേറ്റ്, വെയിലിങ്ങനെ കൂടുന്നതനുസരിച്ച് ആ ചൂടേറ്റ് ചൂട് ചൂട് കൂടിക്കൂടി ആ കായ പഴുക്കല്ല ചെയ്തത്, ആ കായ അത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. വലാനലൻ്റെ പിറകെ പൊട്ടിത്തെറിച്ചു പോയി.
അതങ്ങനെ ആ കാറ്റിൻ്റെ, ആ ചപലമായ ചപലനായ കാറ്റിൻ്റെ പിറകെ അങ്ങനെ പൊട്ടിത്തെറിച്ചു പോയി എന്ന് പറയില്ലേ. എപ്പോഴും നമ്മൾ ജീവിക്കുന്ന ആ സമയത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള കരുത്തുണ്ടാവുക എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. പലതരം ആധികളുള്ള ആളുകളൊക്കെ ഉണ്ട്, ഈ ഞാനടക്കം. അതിനെ എങ്ങനെ സ്വസ്ഥത കൈവരുത്താം എന്നുള്ളതാണ് ഈ എഴുത്തച്ഛൻ ഇവിടെ പറയുന്നത്. അത് ഇടയ്ക്കിടയ്ക്കെടുത്ത് വായിച്ചാൽ ഗുണം ചെയ്യും. ഈ ഭാഗങ്ങളെന്നല്ല, കിളിപ്പാട്ട് ഇടയ്ക്ക് വായിക്കുന്നത് പലതുകൊണ്ടും നല്ലതാണ്.